എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും എപ്പോഴും പറയുന്നൊരു കാര്യമാണ് devaswam board ക്ഷേത്രങ്ങൾ ഭക്തജനങ്ങൾക്ക് വിട്ടുകൊടുക്കണമെന്ന്. അപ്പോൾ പല കോണുകളിൽ നിന്നും പല സംശയങ്ങൾ ഉയരാറുണ്ട്. devaswam board ക്ഷേത്രങ്ങൾ ഭക്തജനങ്ങൾക്ക് വിട്ടുകൊടുത്താൽ അവ എങ്ങനെ പരിപാലിക്കും, അതിൻ്റെ സംവിധാനങ്ങൾ എങ്ങനെയായിരിക്കും, അതൊന്നും ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ പലയിടത്തുനിന്നും ഉയരാറുണ്ട്. ഈ ക്ഷേത്രം, ഈ വീഡിയോയിൽ കാണുന്ന ക്ഷേത്രം thalavoor തൃക്കന്നമർകോട് ദേവീക്ഷേത്രമാണ്. പത്തനാപുരം താലൂക്കിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ദേവി തലവൂരമ്മ ഈ നാടിൻ്റെ ഐശ്വര്യമായി വിളങ്ങുന്നു. ഈ ക്ഷേത്രം ഒരു പ്രൈവറ്റ് ദേവസ്വം ബോർഡാണ്. അതായത് ദേവസ്വം ബോർഡിനെതിരെ യാതൊരു വിധമായ പങ്കും ഇല്ല. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഈ ക്ഷേത്രത്തിൽ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നല്ല ശാന്തിയും സുന്ദരമായ അനുഭവങ്ങളുമാണ് ഈ ക്ഷേത്രത്തിൽ നമുക്ക് ലഭിക്കുന്നത്. എന്ത് മനോഹരമായിട്ടാണ് ഈ ക്ഷേത്രം ഈ devaswam board പരിപാലിച്ചു പോകുന്നത് എന്ന് ഇവിടെ വരുമ്പോൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങളുടെ അവസ്ഥ അങ്ങനെയാണോ? അല്ല. വൃത്തിയുടെ കാര്യമാവട്ടെ, സിസ്റ്റത്തിൻ്റെ കാര്യമാവട്ടെ, അവിടുത്തെ പൂജാക്രമങ്ങളാവട്ടെ, എല്ലാം വളരെ ചിട്ടയായി, മനോഹരമായി, സുന്ദരമായി, ഐശ്വര്യപൂർണ്ണമായിട്ട്, ഭക്തി നിർഭരമായിട്ടാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രങ്ങൾ ഭക്തജനങ്ങൾക്ക് കൊടുത്താൽ വളരെ മനോഹരമായിട്ട് തന്നെ പോകും. അതിലേറ്റവും നല്ലൊരു ഉദാഹരണമാണ് ദേവസ്വം ബോർഡിൻ്റെ അല്ലാത്തതായിട്ടുള്ള പല ക്ഷേത്രങ്ങളും. ഇന്ന് കേരളത്തിൽ ഭക്തജനങ്ങളെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന മിക്ക ക്ഷേത്രങ്ങളും ഈ thalavoor devaswom board മാത്രമല്ല, പല ക്ഷേത്രങ്ങളും നമ്മൾ പരിശോധിച്ചാൽ അത് ദേവസ്വം ബോർഡിൻ്റേതല്ലാത്തതായ ദേവസ്വം ബോർഡുകളാണ് ഭരിക്കുന്നത്. അതായത് നാട്ടുകാരുടെ ദേവസ്വം ബോർഡുകളാണ് ഭരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഭക്തജനങ്ങളുടെ ക്ഷേത്രങ്ങൾ ഭക്തജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം.